വാ മോളെ വാ.
മോളെ ചക്കി വായോ, വന്നേ. അമ്മ പറഞ്ഞില്ലായിരുന്നോ കല്ലുമോളും അച്ഛൻ ഇങ്ങോട്ട് വരുമെന്ന്? നമ്മളിനി ഇവരുടെ കൂടെ താമസിക്കാൻ പോകുന്നത്.
അയ്യോ മോളെന്താ ഇങ്ങനെ പറഞ്ഞു പോയത്?
അത് കുഴപ്പമില്ല, അവർക്കൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം പിടിക്കുന്നേ.
അതെ അതെ, പിള്ളേരല്ലേ, പിള്ളേർക്ക് അങ്ങനെയൊക്കെ കാണുമ്പോ എന്തോ ഒരു മാതിരി ഉണ്ടാവും, അതൊക്കെ മാറിക്കോളും.
അമ്മ എന്തിനാ വേറെ കല്യാണം കഴിക്കുന്നത്? അമ്മയ്ക്കുള്ളതല്ലേ ഞങ്ങള്, അമ്മയ്ക്ക് തുണ ഞങ്ങളില്ലേ, പിന്നെ എന്തിനാ അമ്മ വേറെ കല്യാണം കഴിക്കുന്നത്? ഞാൻ പോവൂല, ഞാൻ ഇവിടുന്ന് എവിടേക്കും പോവൂല. പാറു ക്ലാസ് ലീഡർ ആയപ്പോ ആ ടീനുവിന്റെ മുഖം കാണായിരുന്നു, ദേഷ്യത്തിലൊക്കെ ചുവന്ന് തൊടുത്തു. അതെ അതെ, അവൾക്ക് എപ്പോഴും അങ്ങനെ തന്നെ, ആരും ക്ലാസ് ലീഡർ ആവാൻ പാടില്ല. എന്തായാലും നമ്മുടെ പാറു ക്ലാസ് ലീഡർ ആയി. ഇനി കുറച്ചു മാസം പാറു നയിക്കല്ലോ. അതെ അതെ. അയ്യോ എന്താ ചക്കി ഇവിടെ വന്നിരിക്കുന്നത്? ഇതിനാണോ നീ സ്കൂളിൽ വിട്ടിട്ട് വേഗം ഓടിയത്? അയ്യോ എന്ത് പറ്റി? എന്താ ചക്കി മോളെ? ഇവളിപ്പോ എന്തിനാ കരയണത്? എന്ത് പറ്റി ചക്കി മോളെ? ചേച്ചിയുടെ കുട്ടി പറഞ്ഞേ. അമ്മ വേറെ കല്യാണം കഴിക്കാൻ പോവെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ പുതിയ അച്ഛനും അവന്റെ മോളും വന്നിട്ടുണ്ട് വീട്ടില് നമ്മളെ കൊണ്ടുപോവാന്. അതിനാണോ മോളെങ്ങനെ വിഷമിക്കണത്? എനിക്ക് ഇഷ്ടായിട്ടില്ല, എനിക്ക് ഇഷ്ടല്ല, ഞാൻ പോവൂല. നമ്മൾ പറഞ്ഞാലൊന്നും അമ്മ കേക്കില്ല. അമ്മയ്ക്ക് എന്തായാലും ഒരു കൂട്ട് വേണ്ടേ? നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അമ്മയ്ക്ക് ഒറ്റയ്ക്കൊന്നും നോക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടല്ലേ. പക്ഷെ എനിക്ക് ആ കുട്ടീനെ പറ്റിയിട്ടില്ല. എന്റെ അമ്മയുടെ അടുത്ത് തന്നെ അവള് നിൽക്കുകയാണ്. എന്റെ അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ട് എനിക്കത് പറ്റൂല. അതാണോ കാര്യം? അത് കുഴപ്പമില്ലടാ, നമ്മൾ എല്ലാവരെയും സ്നേഹിക്കണം. എല്ലാവർക്കും സ്നേഹം വേണ്ടേ? ആ കുട്ടിക്കാണെങ്കിൽ അമ്മയില്ല, അതുകൊണ്ടല്ലേ നമ്മുടെ അമ്മ അവൾക്ക് അമ്മയാവുന്നത്. വേണ്ട, നമ്മുടെ അമ്മ ഞമ്മക്ക് മാത്രം അമ്മയെ മതി, വേറെ ആർക്കും അമ്മയെ വേണ്ട. വാ, നീ എന്തായാലും ചേച്ചിയുടെ കൂടെ വാ. ഞാൻ വരൂല വീട്ടിലേക്ക്, എനിക്ക് വീട്ടിലേക്ക് പോകണ്ട, അവർ പോയിട്ട് ഞാൻ വരുള്ളൂ. ചക്കി, ചക്കി മോളെ, ദേ അമ്മ വരുന്നുണ്ട്. ചക്കി എന്താ അവിടുന്ന് ദേഷ്യപ്പെട്ട് പോന്നേ? അവരെന്ത് വിചാരിച്ചിട്ടുണ്ടാവും എന്റെ കുട്ടികളെ ഓർത്തിട്ട്? അമ്മേ, അവിടെ ആരാ വന്നിരിക്കുന്നത്? അമ്മ മോളിനോട് പറഞ്ഞില്ലായിരുന്നോ അമ്മയുടെ ഓഫീസിലുള്ള ചേട്ടന്റെ വൈഫ് മരിച്ചു, കുട്ടി ഒറ്റയ്ക്കുള്ളൂന്ന്? അവരമ്മേനെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ? പറഞ്ഞു അമ്മേ, അവര് വന്നിട്ടുണ്ട്. അതാ മക്കള് വാ, പാവ അവര്. ശരി അമ്മേ വാ, നമുക്ക് പോവാം. വാ ചക്കിമോളെ, നീ ഇങ്ങനെ കരയണ്ടേ? എന്താ ചക്കിമോളെ ഇങ്ങനെയാണോ മോളെ അമ്മ വളർത്തിയത്? എന്താ ഇങ്ങനെ? അമ്മ എന്നേക്കാൾ കൂടുതലായിട്ട് വേറെ ആരെയും സ്നേഹിക്കണത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ മാത്രം സ്നേഹിച്ചാ മതി, എന്നെയും ചേച്ചീനെയും. അതിനാരേനെ അമ്മ സ്നേഹിച്ചത്? എന്റെ മക്കളെ തന്നെയല്ലേ എനിക്കിഷ്ടം, വേറെ ആരെയും ഇഷ്ടമല്ലല്ലോ. പിന്നെ ആ കല്ലൂനെ കെട്ടിപ്പിടിച്ച് നിന്നത് എന്താ?
അതൊരു പാവല്ലേ, അതിന്റെ അമ്മ ചെറുപ്പത്തിൽ തന്നെ അതിനെ വിട്ടു പോയില്ലേ, അതിനാരും സ്നേഹിക്കാല്ലേ, അതുകൊണ്ടല്ലേ.
എനിക്ക് ഇഷ്ടല്ല.
അയ്യോ ചക്കി, നിനക്ക് കളിക്കാനൊക്കെ അവളുണ്ടാവും. കല്ലുമോള് നല്ല കുട്ടിയാ, നിന്റെ കൂടെ കളിക്കും ഒക്കെ വരും, പാട്ട് പാടും, ഡാൻസ് ചെയ്യും, അതിനൊക്കെ കല്ലു എന്റെ മോൾക്ക് ഇനി കൂട്ടായിട്ടുണ്ടാവും.
വേണ്ട, എനിക്ക് പറ്റുന്നില്ല.
നമ്മുടെ സ്വത്തല്ലേ, നമ്മുടെ ചക്കരല്ലേ, അമ്മ പറയണൊന്ന് കേക്ക്. നോക്കിയേ, അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അവര് മക്കളെ കാണാനല്ലേ വന്നിരിക്കുന്നത്. ഒന്ന് വന്നേ.
അവര് നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോവോ?
ഇല്ല, ഇന്ന് അവരെന്തായാലും കൊണ്ടുപോയില്ല. കുറച്ച് ദിവസം നമ്മളിവിടെ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ അടുത്തേക്ക് പോവുള്ളൂ.
നമുക്ക് ഇവിടെ നിന്നാൽ എന്താ അമ്മേ?
എന്നപ്പോ ഇവരെ അടുത്ത് നിൽക്കാൻ പറ്റുമോ? നമുക്ക് വേണ്ട ഒരു വീടൊക്കെ.
ആന്റി ഇവിടെ നിന്നോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല.
എന്നാ അതൊന്നും ശരിയാവില്ല മോളെ. വാ, നമ്മുടെ പൊന്നു വന്നേ.
നമ്മ എടുത്തിട്ട് കൊണ്ടുപോകണം. ആ കുട്ടീനെ മുന്നിൽ വെച്ചിട്ട് ഇന്നെ എടുക്കണം.
അതാണോ കാര്യം? വാ, നമ്മുടെ പൊന്നിനെ അമ്മ എടുക്ക.
പിന്നെ ഒരു കാര്യം, എന്റെ മുന്നിൽ വെച്ചിട്ട് അവളെ കൊഞ്ചിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ഇല്ലെന്നേ, വാ അമ്മ എടുക്ക. പെണ്ണായി വാ എല്ലാരും.
ആഹാ, ഇപ്പൊ നല്ല കുട്ടിയായല്ലോ.
അമ്മേ.
ആ എന്താ മോളെ?
എന്നെ അതുപോലെ എടുക്കുവോ?
അതിനെന്താ, വാ വാ മോള് വാ. ചക്കി മോളെ ഇറങ്ങിക്കേ.
അമ്മേ.
മോള് ചേച്ചിയുടെ അടുത്ത് പോയി നിക്ക്.
മോള് വന്നേ, അച്ഛനെടുക്കാം.
ചക്കി,
വേണ്ട, വഴക്ക് പറയണ്ട.
ചക്കി മോളെ, മോളോട്ട് വന്നേ.
ചേച്ചി.
മോള് വാ, കല്ലുമോളെ വാ.
അമ്മ ഇങ്ങോട്ട് വാ. അച്ഛാ, നമുക്ക് ഈ അമ്മേനെ ഇപ്പൊ തന്നെ കൊണ്ടുപോയാലോ?
ആഹാ, മോൾക്ക് ഇഷ്ടായോ?
എനിക്ക് ഒത്തിരി ഇഷ്ടായി. എന്റെ അമ്മയും. ചേച്ചി.
കല്ലൂന് ചേച്ചിമാരനൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ചേച്ചിനെ ഇഷ്ടപ്പെട്ടു.
ചക്കീനെയോ?
ചക്കിക്ക് കുറുമ്പ് കൂടുതലാ. നീ എന്തായാലും എന്റെ അമ്മയുടെ ഒക്കത്തിരിക്കല്ലേ, എങ്കിൽ പിന്നെ നിന്റെ അച്ഛന്റെ മടിയിൽ ഞാനിരിക്കാം. എങ്ങനെ? അച്ഛാ.
ആഹാ, ചക്കിമോളെ വാ, വന്നേ ചോദിക്കട്ടെ. മോളിവിടെ ഇരിക്കി.
അച്ഛാ, അച്ഛാ, എന്റെ അച്ഛന്റെ മടിയിൽ നിന്ന് ഇറങ്ങ്. ഇത് എന്റെ അച്ഛനും കൂടിയാ. ഇറങ്ങടി എന്റെ അച്ഛന്റെ മടിയിൽ നിന്ന്. ഇല്ല, ഞാൻ ഇറങ്ങൂല.
കല്ലു, വാശി പിടിക്കാതിരിക്കി, അടിയിട്ടു അച്ഛൻ്റെന്ന്.
ഇവളോട് ഇറങ്ങാൻ പറ.
ചേടാ, ഇതിപ്പോ എന്താ ഇത്? അതൊന്നും കുഴപ്പമില്ല, ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, പിന്നീട് സെറ്റ് ആയിക്കോളും.
അതെ അതെ.
അമ്മേ, ഞാനൊരു സന്തോഷമുള്ള കാര്യം പറയാൻ വേണ്ടിട്ടാ വന്നത്. ആ, എന്താ പറഞ്ഞോളെ? ഞാൻ പറയാ ആന്റി, നമ്മുടെ പാറ ചേച്ചി ക്ലാസ്സിലെ ലീഡറായി.
ഏ, സത്യമാണോ?
ആ അമ്മേ, ഞാൻ ക്ലാസ് ലീഡറായി. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്തത്. അമലി മാത്രാ ടീനുവിന് വോട്ട് ചെയ്തത്.
അങ്ങനെ നമ്മുടെ പാറുക്കുട്ടി ക്ലാസ്സിലെ ലീഡറായി.
അതെ അതെ, ഇനിയിപ്പോ അധികാരം മൊത്തം നിനക്കായല്ലോ. ഇനി ഞാനാണ് ക്ലാസ് ഭരിക്കാൻ പോകുന്നത്.
ചക്കി വന്നേ.
ഇല്ല, ഞാൻ വരില്ല, ഞാൻ ഇവിടെ ഇരിക്കാ. ചക്കിയോട് പറ.
എന്റെ അച്ഛന്റെ മടിയിൽ നിന്ന് എണീക്കാം.
എനിക്ക് മോളെ, അവളെ വിഷമിക്കാതെ.
അവള് എന്റെ അമ്മയുടെ മടിയിൽ ഇരുന്നപ്പോ എനിക്ക് വിഷമിച്ചില്ലേ, അതുപോലെ അവൾക്ക് വിഷമിക്കണ്ടേ?
മോള് വാ, അച്ഛന്റെ ഈ കാലം ഇരുന്നോട്ടാ.
ഇത് സൂപ്പർ ആയിട്ടുണ്ട്. രണ്ടുപേരും ഇങ്ങനെ ഇരിക്കണ കാണാൻ എന്ത് രസാ. അപ്പൊ ഞാനോ?
മോള് വാ, മോള് ഇവിടെ ഇരുന്നോ. അതെ അതെ, സൂപ്പറായി.
ആഹാ, അടിപൊളിയായിട്ടുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ മൂന്ന് പേരെയും. എല്ലാവരും ചിരിച്ചോ? എന്റെ അച്ഛനങ്ങനെ ആർക്കും ഞാൻ തരില്ല. അമ്മേനെ എനിക്ക് വേണം, അച്ഛനെ എനിക്ക് വേണം, വേറെ ആരും അവരെ എടുക്കണ്ട. ഇവരെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന് ആരും വിചാരിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല അതിന്.